അത്ര പാവമൊന്നുമല്ല, ഇപ്പൊ എന്നെ നന്നായിട്ട് സ്മരിക്കുന്നുണ്ടാവും ആ പാവം, പ്രത്യേക ഈണത്തിൽ ആദി പറഞ്ഞു. പാർവതി ആദിയെ തന്നെ നോക്കി. നോക്കണ്ട, സംശയമുണ്ടെങ്കിൽ വാ കാണിച്ചു തരാം. അടുക്കളയിൽ നിന്നും പോകുന്ന വഴിക്ക് അമ്മു, ഫു, ഇങ്ങേരെന്താ എന്തിനും കളിക്കുവാണോ? രാവിലെ അടുക്കള പണി അറിഞ്ഞായിട്ടായിരുന്നു പരാതിയും വഴക്കും, ഇപ്പോ എക്സാമിന് പഠിക്കാഞ്ഞിട്ടും. അമ്മു ഓരോന്ന് പിറുപിറുത്തോണ്ട് നടന്നു. എന്താ അമ്മു ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ട് വരുന്നേ? അബി അമ്മുവിനെ കണ്ടപ്പോൾ ചോദിച്ചു. ഹാളിൽ വിച്ചുവും അബിയും ഉണ്ടായിരുന്നു. ഒന്നും പറയണ്ട അബിയേട്ടാ, അത് പറഞ്ഞുകൊണ്ട് അമ്മു അബിയുടെയും വിച്ചുവിന്റെയും നടുക്കിരുന്നു. ഓ എന്നാ പറയണ്ട. ഷോ, അതല്ല ഞാൻ ഉദ്ദേശിച്ചേ. ആ എന്നാ പറ. നിങ്ങളുടെ ഫ്രണ്ടില്ലേ ആ കാട്ടുമാക്കാൻ, എൻ്റെ കെട്ടിയോനെന്ന് പറയുന്ന സാധനം. ഓ എൻ്റെ അമ്മു, ഇങ്ങനെയൊക്കെ പറയാവോ? ഒന്നുമില്ലേലും നിന്റെ കെട്ടിയോനല്ലേ. ആ അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്, വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ഞാൻ വെട്ടിക്കൊന്നേനെ. ഇതെല്ലാം കേട്ടുകൊണ്ട് ആദിയും പാർവതിയും അവിടെ നിൽക്കുന്നത് അമ്മു അറിഞ്ഞില്ല. ഇതെല്ലാം കേട്ട് ആദി ഒഴിച്ച് എല്ലാവരും കണ്ണുമിഴിച്ച് അമ്മുവിനെ നോക്കി നിന്നു. പെട്ടെന്ന് അബി സൈഡിലേക്ക് നോക്കിയപ്പോൾ ആദിയെ കണ്ടതും അമ്മുവിൻ്റെ കാര്യം തീരുമാനമായി എന്ന കണക്കേ നിന്നു. കാലമാടൻ, മരപ്പട്ടി, ദുഷ്ടൻ, അങ്ങനെ വ്യത്യസ്തമായ കുറെ പേരുകൾ അമ്മു ആദിയെ വിളിച്ചു. അപ്പോൾ തന്നെ അബി അമ്മുവിനോട് എന്തൊക്കെയോ കണ്ണുകൾ കാണിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. വല്ലാത്തൊരു മനുഷ്യൻ തന്നെയാ അത്. നിങ്ങളെങ്ങനെ അങ്ങനെ ഒരു ഫ്രണ്ടിനെ കിട്ടി? അമ്മു അത് പറഞ്ഞപ്പോൾ അബി ദയനീയമായി അമ്മുവിനെ നോക്കി. അത് ഞാൻ പറഞ്ഞു തന്നാ മതിയോ? ആദി പറഞ്ഞതും അമ്മു ഞെട്ടി. ദുഷ്ടന്മാരെ, നിങ്ങളും എന്നെ ചതിച്ചല്ലേ? ഒന്ന് പറഞ്ഞൂടായിരുന്നോ? അമ്മു അബിക്കും വിച്ചുവിനും കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. നിന്നോട് എത്ര തവണ പറയാൻ നോക്കി, എന്നിട്ടത് നിനക്ക് മനസ്സിലാവാത്തത് എൻ്റെ കുറ്റമാണോ? ഓ ആണല്ലേ. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല, വേണമെങ്കിൽ രക്ഷപ്പെട്ടോ, വിച്ചു പതിയെ പറഞ്ഞു. എന്താ മൂന്നുപേരും ഒരു ചർച്ച? അതിനവരൊന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞില്ല അമ്മേ, ഇപ്പൊ വിശ്വാസായോ? പാർവതിക്ക് നേരെ തിരിഞ്ഞ് ആദി ചോദിച്ചു. എന്താ അമ്മു ഇതൊക്കെ, ഒരാളെ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഒന്നുമില്ലേലും ഇവൻ നിന്റെ താലി കെട്ടിയ ഭർത്താവല്ലേ? പാർവതി പറഞ്ഞതും അമ്മു തല താഴ്ത്തി നിന്നു. എനിക്ക് കുറെ ഇഷ്ടമുള്ളവരെയാ ഞാൻ ഇങ്ങനെയൊക്കെ പറയാ, എന്തോ ഓർത്ത പോലെ അമ്മു പറഞ്ഞു. ഓഹോ, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇവനെ ആയിരിക്കുമല്ലേ? ആ അങ്ങനെയും പറയാം. എന്നാ നീ ഒരു കാര്യം ചെയ്യ്, എന്നെ നീ ഒന്ന് മരപ്പെട്ടിയെന്ന് വിളിച്ചേ. പാർവതി കൈയും കെട്ടി നിന്നുകൊണ്ട് പറഞ്ഞതും അത് കേട്ട് അമ്മു വാ തുറന്ന് നിന്നുപോയി. ബാക്കി മൂന്നുപേരും ചിരിയടക്കി നിന്നു. അമ്മേ, എൻ്റെ മോള് വിളിച്ചേ. അമ്മു തലയും ചോദിഞ്ഞുകൊണ്ട് അവിടെ നിന്നു. അപ്പോ നിനക്കെന്നോട് ഇഷ്ടമില്ല അല്ലേ? അമ്മു ദയനീയമായി നോക്കി. നിനക്ക് കുറുമ്പിത്തിരി കൂടുന്നുണ്ട്, പാർവതി കപടദേഷ്യത്തിൽ പറഞ്ഞു. അതിന് അമ്മു ഒന്ന് ഇളിച്ചു കാണിച്ചു. ഇനി ഞാൻ അങ്ങനെയൊന്നും വിളിക്കില്ല, കുരങ്ങാന്ന് വിളിച്ചോട്ടെ അമ്മേ. എടി കുരങ്ങ നിന്റെ മറ്റവൻ. ആ അത് തന്നെ ഞാനും പറഞ്ഞേ. അമ്മേ, ആദ്യേട്ടൻ സമ്മതിച്ചുട്ടോ.
എടി നിന്നെ ഞാൻ. അതും പറഞ്ഞുകൊണ്ട് ആദി അമ്മുവിന് നേരെ കൈയോങ്ങിയതും അമ്മു വിച്ചുവിന്റെ പുറകിലായി ഒളിച്ചു. വിച്ചു, നീ മാറി നിന്നേ. അയ്യോ ഏട്ടാ, എന്നെ കൊടുക്കല്ലേ. അതും പറഞ്ഞുകൊണ്ട് വിച്ചുവിന്റെ മേലുള്ള പിടി അമ്മു ഒന്നുകൂടെ മുറുക്കി. ആദി അപ്പോൾ തന്നെ അമ്മുവിനെ പിടിച്ചു വലിച്ച് മുന്നിൽ നിർത്തി. ഇനി നീ വിളിക്കുവോടി അങ്ങനെ? അതും പറഞ്ഞുകൊണ്ട് ആദി അമ്മുവിന്റെ ചെവിയിൽ പിടിച്ചു. അയ്യോ വിട്, ഇല്ല ഞാനിനി അങ്ങനെയൊന്നും വിളിക്കില്ല. വിളിച്ചാ നീ വിവരറിയും, കേട്ടല്ലോ? ആ കേട്ടു കേട്ടു, ഇനി വിട്. അപ്പോഴേക്കും ആദി ചെവിയിൽ നിന്നും പിടിയയച്ചു. ചെവി തിരുമ്മിക്കൊണ്ട് അമ്മു ആദിയെ കൂർപ്പിച്ചു നോക്കി. എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? പോടാ. നോക്കമ്മേ, അവൾ വിളിച്ചത് കേട്ടോ? അമ്മു, പാർവതി കുറച്ച് ശബ്ദമുയർത്തി വിളിച്ചു. അയ്യോ ഞാനൊന്നും വിളിച്ചില്ലല്ലോ. കള്ളം പറയുന്നോടി, എന്റെ ആദ്യേട്ടൻ മുത്താണ്. അതും പറഞ്ഞുകൊണ്ട് അമ്മു ആദിയുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. ഞെട്ടി, ബാക്കിയുള്ളവരൊക്കെ ഞെട്ടി. ആദിയാണെങ്കിൽ പറന്നുപോയ കിളികളെ തപ്പുവായിരുന്നു. അമ്മു ചെയ്തു കഴിഞ്ഞാണ് എന്താ ചെയ്തത് എന്നുള്ള ബോധം വന്നത്. പിന്നെ എല്ലാവർക്കും വളിച്ച ചിരി പാസാക്കിക്കൊണ്ട് അമ്മു സ്ഥലം കാലിയാക്കി. അബിയും വിച്ചുവും പാർവതിയും ചിരി കടിച്ചു പിടിച്ചു നിന്നു. ബോധം വന്ന ആദി മൂന്നു പേരെയൊന്ന് നോക്കി പുറത്തേക്ക് പോയി. അയ്യേ, ഞാൻ എന്താ കാണിച്ചേ, ഷേ മോശമായിപ്പോയി. റൂമിലെത്തിയ അമ്മു നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ച് റൂമിലേക്ക് പോയി. ആദ്യ റൂമിലെത്തിയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന അമ്മുവിനെയാണ് കണ്ടത്. എന്താടി നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? കാര്യം മനസ്സിലായെങ്കിലും ഗൗരവത്തോടെ ചോദിച്ചു. ആ ഉണ്ട്. എന്നാ ഇത് പഠിക്ക്. ആദി പറഞ്ഞതും അമ്മു പതിയെ ബുക്കെടുത്ത് വായിക്കാനായി തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും കഴിഞ്ഞുപോയി. ഒരു ദിവസം വിച്ചു ആദിയുടെ റൂമിൽ മുന്നിലെത്തിയതും നന്ദു ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയതും ഒരുമിച്ചായിരുന്നു. രണ്ടുപേരും പരസ്പരം കാണാത്തതുകൊണ്ട് തന്നെ രണ്ടുപേരും താഴെ വീണു. വീഴുമ്പോൾ വിച്ചു നന്ദുവിന്റെ ഇടുപ്പിലൂടെ ഒരു കൈ ചുറ്റിപ്പിടിച്ച് ഒരു കൈ നന്ദുവിന്റെ തലയുടെ പുറകെയും വെച്ചിരുന്നു. നന്ദുവിന്റെ മേലേക്ക് അമർന്നതും തലയ്ക്ക് പുറകെ വെച്ചിരുന്ന വിച്ചുവിന്റെ കൈ ശക്തമായി തറയിലിടിച്ചു. നന്ദു കണ്ണുകൾ തുറന്നു നോക്കി. പേടമാൻ കണ്ണുകൾ പിടയ്ക്കുന്നത് പോലെയുള്ള കണ്ണുകളും ഇളം റോസ് നിറത്തിലുള്ള വിറയ്ക്കുന്ന ചുണ്ടുകളും നെറ്റിയിൽ വീണുകിടക്കുന്ന ചെറിയ മുടികളെല്ലാം വിച്ചു ഒരു നിമിഷം നോക്കി നിന്നു. അപ്പോഴേക്കും നന്ദു കണ്ണുകൾ തുറന്നിരുന്നു. കണ്ണുകൾ തുറയ്ക്കുമ്പോൾ തന്റെ മുഖത്തിലൂടെ എന്തോ പരതുന്ന മിഴികളെയാണ് നന്ദു കാണുന്നത്. അപ്പോൾ തന്നെ ഇരുമിഴികളും കൊരുത്തു. വിച്ചു എന്തോ ഓർത്തതുപോലെ പെട്ടെന്ന് തന്നെ നന്ദുവിൽ നിന്നും അകന്നു മാറി. സോറി നന്ദു, ഞാൻ കണ്ടില്ല. അത് സാരമില്ല വിച്ചേട്ടാ. അതും പറഞ്ഞുകൊണ്ട് നന്ദു വിച്ചുവിന്റെ കയ്യിലേക്കൊന്ന് നോക്കി. അയ്യോ ഇതെന്തു പറ്റി? അതും പറഞ്ഞുകൊണ്ട് നന്ദു വിച്ചുവിന്റെ കൈ പിടിച്ചു നോക്കി. തറയിലിടിച്ചപ്പോൾ കൈയുടെ പുറം ഭാഗം നല്ലോ ഒരിഞ്ഞിരുന്നു. അതൊന്നുമില്ല, ചെറുതായെന്ന് ഇടിച്ചതാ, കുഴപ്പമില്ല. എനിക്ക് കുഴപ്പമുണ്ട്, ഇങ്ങ് വാ, ഞാൻ ഓയിൽമെന്റ് പുരട്ടിത്തരാം. നന്ദു അത് പറഞ്ഞുകൊണ്ട് ആദിയുടെ റൂമിലേക്ക് വിച്ചുവിനെയും വലിച്ചുകൊണ്ട് പോയി. ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ നിന്നും ഓയിൽമെന്റ് എടുത്ത് കയ്യിൽ പുരട്ടി കൊടുത്തു. വിച്ചു നന്ദുവിന്റെ ഓരോ പ്രവൃത്തിയും നോക്കി കാണുകയായിരുന്നു. തനിക്ക് ചെറിയൊരു പോറൽ വീഴുമ്പോൾ അമ്മയിലും അനിയത്തിയിലുമായി കാണുന്ന വെപ്രാളം നന്ദുവിന്റെ കണ്ണിലൂടെ കാണുന്നത് പോലെ വിച്ചുവിന് തോന്നി. അവരെ ഓർമ്മ വന്നതും വിച്ചുവിന്റെ കണ്ണുകൾ ചെറുതായെന്ന് നിറഞ്ഞു. അയ്യോ വേദനിക്കുന്നുണ്ടോ? വിച്ചുവിന്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും നന്ദു വേവലാതിയോടെ ചോദിച്ചു. ഏയ് ഇല്ല, പെട്ടെന്ന് അമ്മയെ ഓർമ്മ വന്നു, അതാ. നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് വിച്ചു പറഞ്ഞു. അത് കേട്ടപ്പോൾ നന്ദുവിന്റെ ഉള്ളൊന്ന് പിടഞ്ഞു.
കണ്ണനും അഭിയും എന്തിയെ? വിഷയം മാറ്റാനെന്ന പോലെ വിച്ചു ചോദിച്ചു. ഓഫീസിൽ പോയിരിക്കുക, 2 ദിവസം കഴിഞ്ഞ് ജോയിൻ ചെയ്യാൻ പോവല്ലേ. ആ, ഞാൻ ആ കാര്യം മറന്നു. എന്നാ ഞാൻ പിന്നെ വരാം. അവരിപ്പോ എത്തും. വിച്ചേട്ടൻ ഇരിക്ക്, ഞാൻ കുടിക്കാനെടുക്കാം. അതിന് വിച്ചു വന്ന് മൂളിയതും പുഞ്ചിരിച്ചുകൊണ്ട് നന്ദു അവിടെ നിന്നും പോയി. രാത്രി കൊതുകിനെ അടിച്ചുകൊണ്ട് നമ്മുടെ അമ്മു നല്ല പാട്ടിലാണ്. ഹോ, എൻ്റെ ഏട്ടത്തിക്ക് ഇത്രയും കഴിവുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല, ആരും പറഞ്ഞുമില്ല. അമ്മുവിൻ്റെ പാട്ട് കേട്ട് അനു പറഞ്ഞു. എന്താ നന്ദു നീ ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ? ഓ, പറഞ്ഞു കൊടുക്കാൻ പറ്റിയൊരു മുതല്. എന്താടി എൻ്റെ പാട്ടിനെത്ര കുറവ്? നല്ല ഈണമില്ലേ, താളമില്ലേ, ശ്രുതിയില്ലേ, പിന്നെന്താ വേണ്ടേ? തലക്കകത്തും കൂടി എന്തേലും വേണം. You cheat. അത് പറഞ്ഞുകൊണ്ട് അമ്മു കയ്യിലിരുന്ന് ചോര കുടിക്കുന്ന കൊതുകിനെ അടിച്ചു. നീ അടി ചെറ്റ. വാട്ട്? നീ എന്താ പറയുന്നേ? ഞാൻ പറഞ്ഞത് ഇവൾ എന്നെ ചീറ്റ് ചെയ്തെന്നാ. അമ്മു തൻ്റെ കയ്യിലുള്ള കൊതുകിനെ ടേബിളിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. നന്ദു ആൻഡ് അനു അന്തം വിട്ടു നോക്കി. ഇനി ആരേലും ഇതുപോലെ എൻ്റെ ബ്ലഡ് കുടിക്കാൻ വന്നാ അവരുടെ കാല് ഞാൻ തല്ലിയൊടുക്കും, കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും, ചിറക് ഞാൻ അരിഞ്ഞു കളയും, പറഞ്ഞേക്കാം. അല്ലെങ്കിലേ ചോരയില്ല, അപ്പോഴാ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുമ്പോഴേയുള്ള അവരുടെ ഓരോ പ്രവൃത്തി. കണ്ണിൽ ചോരയില്ലാത്ത സാധനങ്ങൾ. അമ്മു പറയുന്നത് കേട്ട് അന്തവും കുന്തവും ഇല്ലാത്ത രീതിയിൽ അമ്മുവിനെ നോക്കിയിരിക്കുകയാണ് അനുവും നന്ദുവും. എന്താ? തന്നെ തന്നെ നോക്കിയിരിക്കുന്ന അനുവിനെയും നന്ദുവിനെയും മാറി മാറി നോക്കിക്കൊണ്ട് അമ്മു ചോദിച്ചു. നീ ശരിക്കും പൊട്ടത്തിയാണോ അതോ പൊട്ടത്തിയായി അഭിനയിക്കുന്നതോ? അഭിനയത്തിലും ഞാൻ ഒട്ടും മോശമല്ല. എൻ്റെ ഭഗവാനെ, ഇവളെ കൊണ്ട്. അയ്യോ ഏട്ടൻ വരുന്നു, മിണ്ടാതിരുന്ന് പഠിച്ചോ. അനു പറഞ്ഞത് 3 പേരും നല്ല കുട്ടികളായി പഠിക്കുന്നത് പോലെ ഇരുന്നു. ആദ്യം അവരെ ഒന്ന് നോക്കി റൂമിലേക്ക് പോയി. രാത്രി കിടക്കാൻ നേരം അനു ബെഡിലിരുന്ന് താടിക്കും കൈ കൊടുത്ത് നന്ദുവിനെ തന്നെ നോക്കിയിരിപ്പാണ്. അപ്പോഴാണ് അമ്മു അവരോടൊരു ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് പോവാമെന്ന് കരുതി മൂളിപ്പാട്ടും പാടി അവരുടെ റൂമിലേക്ക് വന്നത്. റൂമിലേക്ക് കയറിയതും കണ്ടത് അനു നന്ദുവിനെ തന്നെ നോക്കിയിരിക്കുന്നു. നന്ദുവാണെങ്കിൽ ഈ ലോകത്തൊന്നും അല്ല, വെറുതെ ഇരുന്ന് ചിരിക്കുന്നു, നാണത്തോടെ മുഖം പൊത്തിച്ചിരിക്കുന്നു. അമ്മു പതിയെ അനുവിൻ്റെ തോളിൽ കൈവച്ചു. ഇവൾക്ക് എന്താ പറ്റിയേ? നന്ദുവിനെ മൊത്തത്തിൽ ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് അമ്മു ചോദിച്ചു. അതാ അമ്മുയേച്ചി എനിക്കും അറിയാത്തത്. ഞാൻ കുറേ നേരമായി ചോദിക്കുന്നു, പക്ഷെ ഒന്നും മിണ്ടുന്നില്ല. ഇനി വല്ല ബാധയും കയറി കാണുവോ? അയ്യോ! അത് പറഞ്ഞുകൊണ്ട് അനു ചാടി എഴുന്നേറ്റു. അനുവിൻ്റെ പ്രവൃത്തി കണ്ട് അമ്മുവും ചാടി എണീറ്റു. എന്താ? എനിക്കിവിടെ കിടക്കണ്ട, ഇനിയിപ്പോ ബാധ കയറിയതാണെങ്കിലോ? ഓ, അതിനാണോ നീ ഇങ്ങനെ ഒച്ച വെച്ചത്? ആ, എനിക്ക് പേടിയാ, നമുക്ക് ഒരുമിച്ച് കിടക്കാം. എൻ്റെ പെണ്ണെ, ഇത് ബാധയൊന്നുമല്ല, ഭ്രാന്തിന്റെ ലക്ഷണമാണെന്ന് തോന്നുന്നു. നമ്മൾ ഇത്രയൊക്കെ ഒച്ച വെച്ചിട്ടെന്താ നന്ദുവേച്ചിക്കൊരു അനക്കവും ഇല്ലാത്തത്? ഒരു കാര്യം ചെയ്യാം. അതും പറഞ്ഞുകൊണ്ട് അമ്മു ജഗ്ഗിലെ വെള്ളം നന്ദുവിന്റെ തലവഴി ഒഴിച്ചു. ഹായ് മഴ! പുഞ്ചിരിച്ചുകൊണ്ട് നന്ദു പറഞ്ഞതും കണ്ണുമിഴിച്ചുകൊണ്ട് അമ്മുവും അനുവും മുഖത്തോട് മുഖം നോക്കി.
ഇവിടെ ഞാനിന്ന്. അതും പറഞ്ഞുകൊണ്ട് അമ്മു നന്ദുവിന്റെ മോന്തയ്ക്ക് തന്നെ ഒരടി വെച്ചു കൊടുത്തു. വേദന കൊണ്ട് നന്ദു കവിളിൽ കൈയും വെച്ച് ചുറ്റും നോക്കി. കയപ്പിൽ നിൽക്കുന്ന അമ്മുവിനെയും അനുവിനെയും കണ്ടതും നന്ദു ഒന്ന് ഇളിച്ചു കാണിച്ചു. എന്തിനാടി എന്നെ തല്ലിയത്? കവിളിൽ കൈവച്ചുകൊണ്ട് നന്ദു പറഞ്ഞതും തല്ലുവല്ല, എടുത്ത് കിണറ്റിലിടേണ്ട സമയം കഴിഞ്ഞു. അനു വിത്ത് കലിപ്പ്. കുറെ നേരമായി അവൾ ഓരോ എക്സ്പ്രഷൻ ഇട്ട് കളിക്കുന്നു. അമ്മു പറഞ്ഞതും നന്ദു ഒരു ചമ്മിയ ചിരിയും ചിരിച്ചുകൊണ്ട് ദേഹത്തുള്ള വെള്ളം തുടച്ചു കളഞ്ഞു. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അനുവും അമ്മുവും എന്താണുള്ള ഭാവത്തിൽ നോക്കി. എനിക്ക്? ആ നിനക്ക്? എനിക്കൊരാളെ ഇഷ്ടമാ. ആരെ? അമ്മു അനു ഒരുമിച്ച് ചോദിച്ചു. അത് പിന്നെ നിന്ന് കുണുങ്ങാതെ വേഗം പറയുന്നുണ്ടോ ചേച്ചി? വിച്ചേട്ടൻ. എനിക്കിഷ്ടായി. അങ്ങനെ രാവിലെ നടന്ന കാര്യങ്ങൾ നന്ദു അവരോട് വള്ളിപ്പുള്ളി തെറ്റാതെ പറഞ്ഞു കൊടുത്തു. നീ എന്താ അമ്മു ആലോചിക്കുന്നേ? എന്തോ താടിക്കും കൈ കൊടുത്ത് ആലോചിക്കുന്ന അമ്മുവിനെ കണ്ട് നന്ദു ചോദിച്ചു. അല്ല, വിച്ചുവേട്ടനൊരു പാവമല്ലേ, എങ്ങനെ ഏട്ടൻ നിന്നെ സഹിക്കും? അത് ഓർക്കുമ്പോഴാ. എടി പട്ടി, ഞങ്ങളുടെ കണ്ണേട്ടൻ നിന്നെ സഹിക്കുന്നത് പോലെ അത്രയ്ക്ക് വരില്ല. അതിന് അമ്മു ഒന്ന് ഇളിച്ചു കാണിച്ചു. സ്വന്തമല്ലെങ്കിലും സ്വന്തം ഏട്ടനെ പോലെ നോക്കിക്കൊണ്ട് നടന്നതാ ഞാൻ. അതുകൊണ്ട് നന്നായി നോക്കിക്കോളണം, നീ കേട്ടല്ലോ? അമ്മു വലിയ കാര്യം പറയുന്നത് പോലെ പറഞ്ഞു. അതൊക്കെ എപ്പോ? അതൊക്കെ നടന്നു, അതൊന്നും നീ അറിയണ്ട. ആട്ടെ, ഏട്ടന് നിന്നെ ഇഷ്ടമാണോ? അതറിയില്ല. അതൊക്കെ നമുക്ക് സെറ്റാക്കാം. നിന്റെ കാര്യം എന്തായി അനു? മാനവ് നാളെ വരും. അഭിയേട്ടന് പണി കൊടുത്ത് അവസാനം നീ വാങ്ങിക്കൂട്ടണ്ട. ഓ, കരിനാക്ക് വളച്ചൊന്നും പറയില്ല എൻ്റെ നന്ദുവേച്ചി. ഞാൻ ചെറിയ പണിയൊന്ന് കൊടുത്തോട്ടെ. എന്നാ പിന്നെ നിങ്ങൾ കിടന്നുറങ്ങിക്കോ, ഞാൻ റൂമിലേക്ക് പോട്ടെ. അതും പറഞ്ഞുകൊണ്ട് അമ്മു പുറത്തേക്ക് പോയി. മനു മാനവിൻ്റെ തോളിൽ തല വെച്ചുകൊണ്ട് അനു വിളിച്ചു. നീ ഒരിക്കലും എന്നെ വിട്ടു പോവില്ലല്ലോ. നിന്നെ വിട്ട് ഞാൻ എവിടെ പോവാനാ മോളെ? പോവല്ലേ പ്ലീസ്. ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അനു പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോ അബിക്ക് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. അനു! അബിയുടെ വിളിയിൽ ഞെട്ടിക്കൊണ്ട് അനുവും മനുവും വിട്ടുമാറി. നിന്നെ അമ്മ അന്വേഷിക്കുന്നുണ്ട്, ചെല്ല്. ദേഷ്യം അടക്കി പിടിച്ചുകൊണ്ട് അബി പറഞ്ഞു. ഓ, ഈ അമ്മയുടെ ഒരു കാര്യം. മനു പോവല്ലേ, ഞാൻ വേഗം വരാട്ടോ. അതിന് മാനവൊന്ന് മൂളി. അനു പോയതും അബി മാനവിന്റെ നേരെ ചെന്നു. നിങ്ങൾ തമ്മിലെന്താ? ഞങ്ങൾ തമ്മിൽ ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ട്. എന്താ ഏട്ടാ? അതിന് നീ മാത്രം തീരുമാനിച്ചാ മതിയോ? അവൾക്കും എന്നെ ഇഷ്ടമാണല്ലോ, പിന്നെന്താ പ്രശ്നം? ഇല്ല, അവൾക്കൊരിക്കലും നിന്നെ സ്നേഹിക്കാൻ കഴിയില്ല. അവൾ എന്നെ ചതിക്കില്ല, എനിക്കുറപ്പുണ്ട്. ഇതെല്ലാം അനു മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ എൻ്റെ പെണ്ണ, ആർക്കും കൊടുക്കില്ല ഞാൻ, അബി മനസ്സിലായി പറഞ്ഞു. ആ, ഏട്ടനെ പറ്റി അവൾ എന്നോട് പറഞ്ഞിരുന്നു. എന്തായാലും അവളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞത് നന്നായി. അതുകൊണ്ടല്ലേ അവളെ എനിക്ക് കിട്ടിയത്. ഡോ, അവളെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്റെ സാഹചര്യം കൊണ്ടാ, അല്ലാതെ. അഭി ദേഷ്യത്തോടെ മാനുവിന്റെ കോളർ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ടപ്പോ നാലുപേരും ഒന്ന് ഞെട്ടി. പിന്നെ അനു തന്നെ കളത്തിലിറങ്ങി. അഭിയേട്ടാ, അനു വിളിച്ചതും മാനവിന്റെ കോളറിൽ നിന്നും അഭി കൈയെടുത്തു. അനു, ഞാൻ വേണ്ട, ഇവന്റെ ദേഹത്ത് കൈവെക്കാൻ ആരാ നിങ്ങൾക്ക് അധികാരം തന്നത്? അനു കൈയുയർത്തി തടഞ്ഞുകൊണ്ട് പറഞ്ഞു.
എനിക്കറിയാം നിനക്കിവനെ സ്നേഹിക്കാൻ കഴിയില്ലെന്ന്. പക്ഷേ ഇവൻ പറഞ്ഞു നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണെന്ന്. അപ്പൊ ദേഷ്യത്തിൽ ചെയ്തു പോയതാ. അബിയുടെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. ആര് പറഞ്ഞു നിങ്ങളോട് എനിക്ക് മാനവിനെ ഇഷ്ടമല്ലെന്ന്? ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്. അതാരെയും ബോധിപ്പിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. നീ വെറുതെ പറയാ. എനിക്കതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഞാൻ ആരെ സ്നേഹിച്ചാലും തനിക്കെന്താ? എനിക്ക് നിന്നെ ഇഷ്ടാ, അത് തന്നെയാ കാര്യം. ഓഹോ, പെട്ടെന്ന് എവിടുന്ന് പൊട്ടിമുളച്ചു ഈ സ്നേഹം? അനു കൈകെട്ടി നിന്നുകൊണ്ട് ചോദിച്ചു. അതിന് അബിയിൽ മറുപടി ഉണ്ടായിരുന്നില്ല. അബിയുടെ ഭാവം കണ്ടപ്പോൾ വിഷമം വന്നെങ്കിലും വാശിയോടെ ഉള്ളിലൊതുക്കി നിന്നു അനു. ഇവളിത് സീനാക്കും എന്നാ തോന്നുന്നേ, അമ്മു പതിയെ നന്ദുവിനോട് പറഞ്ഞു. എനിക്കും അത് തോന്നുന്നുണ്ട്. നിങ്ങളുടെ പുറകെ പട്ടിയെപ്പോലെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് വന്നപ്പോ എന്താ എന്നോട് പറഞ്ഞേ? എന്നിട്ടിപ്പോ ഇഷ്ടമാണെന്ന് പോലും. ഞാനൊരു മനുഷ്യനാ മോളെ, ഞാൻ പറയുന്നതൊന്ന്. ആരോടോ തൻ്റെ മോള്? ഞാനും ഇവനും തമ്മിൽ ഇഷ്ടത്തിലായപ്പോ തനിക്ക് സഹിച്ചില്ല അല്ലേ? ഇപ്പൊ ഒരിഷ്ടവും കുത്തിപ്പൊക്കി വന്നേക്കുവോ മനുഷ്യനെ മെനക്കെടുത്താൻ? താൻ പോയി ആ നിത്യയെ പ്രേമിക്ക്, അല്ല പിന്നെ. അനു പറഞ്ഞതും അബിയുടെ കണ്ണെല്ലാം നിറഞ്ഞു വന്നു. പ്ലീസ് അനു, ഞാൻ വേണ്ട, ഇനി എന്നെ ശല്യം ചെയ്യാൻ വരണ്ട, കേട്ടല്ലോ? വിരൽ ചൂണ്ടി അനു പറഞ്ഞതും അബി നിശ്ചലമായി അങ്ങനെ നിന്നു. അനു മാനവിന്റെ കൈയും പിടിച്ചുകൊണ്ട് അവിടെ നിന്നും നടന്നു. അബിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അല്പനേരം അങ്ങനെ നിന്നുകൊണ്ട് എന്തോ തീരുമാനിച്ചതുപോലെ കണ്ണുകൾ അമർത്തി തുടച്ച് അബി അവിടെ നിന്നും പോയി. കുറച്ച് കൂടിപ്പോയോ അനുമോളെ? എനിക്കും തോന്നി ചേച്ചി, പക്ഷെ ആ സമയത്ത്. ഇനിയിപ്പോ അബിയേട്ടന് നിന്നെ വേണ്ടെങ്കിലോ? അങ്ങനെ ആവുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ പോയി കാലു പിടിക്കും, നോക്കിക്കോ. അതും പറഞ്ഞുകൊണ്ട് എല്ലാവരും അകത്തേക്ക് പോയി.